ഒക്കൽ ഗവൺമെന്റ് എൽ പി സ്കൂളിൽ മഹാത്മാഗാന്ധിയുടെ പ്രതിമ അനാച്ഛാദനം ചെയ്തു. കുട്ടികളിൽ രാഷ്ട്രപിതാവിനെ കുറിച്ചുള്ള അറിവുകൾ വളർത്തിയെടുക്കുന്നതിന്റെ ഭാഗമായാണ് സ്കൂളിൽ ഗാന്ധിജിയുടെ പ്രതിമ സ്ഥാപിച്ചത്.
വാർഡ് മെമ്പർ അമൃത സജിൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മിനി സാജൻ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് കെ എം ഷിയാസ് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. തുടർന്ന് പ്രതിമ അനാച്ഛാദനം ചെയ്തു.
ഇന്ന് ഒക്കൽ ഗ്രാമപഞ്ചായത്ത് കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ പദ്ധതി പ്രൊജക്റ്റ് വെച്ചുകൊണ്ട് നമ്മുടെ ഗവൺമെൻറ് എൽ പി സ്കൂളിൽ ഇന്ന് ഈ സ്ഥാപിച്ച പ്രതിമ, നമ്മുടെ മഹാത്മാഗാന്ധിയുടെ പ്രതിമ, അദ്ദേഹത്തിൻ്റെ സന്ദേശം ഈ സ്കൂളിലും അതുപോലെ തന്നെ നമ്മുടെ ഈ സമൂഹത്തിലും പ്രചരിപ്പിക്കുന്ന ഒരു പ്രധാന സന്ദേശമായിട്ടാണ് നമ്മൾ സ്ഥാപിച്ചിരിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ രാഷ്ട്രത്തിന് വേണ്ടി ത്യാഗോജ്ജലമായ ഒട്ടനവധി കാര്യങ്ങൾ ചെയ്ത നമ്മുടെ മഹാത്മാഗാന്ധി, അദ്ദേഹം സ്വാതന്ത്ര്യ സമരത്തിൽ ഒരിക്കലും നമുക്ക് പറഞ്ഞറിയിക്കാൻ കഴിയാത്ത രീതിയിലുള്ള ഒട്ടനവധി ത്യാഗോജ്ജലമായ കാര്യങ്ങളിലൂടെ നമുക്ക് സ്വാതന്ത്ര്യം നേടിത്തന്ന ഈ മഹാത്മാവിൻ്റെ ഇത്തരത്തിൽ സ്മരിക്കുന്നതിലൂടെ വരും തലമുറക്ക്, നമ്മുടെ ഈ വിദ്യാലയത്തിൽ പഠിക്കുന്ന കുഞ്ഞുമക്കൾക്ക് എന്നും അവർക്ക് ഈ മഹാത്മാഗാന്ധിയുടെ അദ്ദേഹത്തിൻ്റെ ഈ സാന്നിധ്യവും മറ്റും അവരുടെ വളർച്ചയ്ക്കും ഭാവി തലമുറക്ക് അവരുടെ ചരിത്രം തമസ്കരിച്ചു പോകുന്ന ഇന്നത്തെ പുതിയ ഈ ഭരണകൂടങ്ങൾക്കുമെതിരെയുള്ള ഒരു താക്കീതെന്ന രീതിയിലും നമുക്ക് വീണ്ടും വീണ്ടും ഗാന്ധിജിയെ ഈ സമൂഹത്തിൽ ഓർത്തിരിക്കാനും ഈ പ്രതിമ സ്ഥാപിച്ചതിലൂടെ നമുക്ക് കഴിയും.
കുട്ടികളിൽ രാഷ്ട്രപിതാവിനെ കുറിച്ചുള്ള അറിവ് വളർത്തിയെടുക്കുന്നതിനും അദ്ദേഹം രാജ്യത്തിനു വേണ്ടി ചെയ്ത സൽപ്രവർത്തികൾ കുട്ടികൾക്ക് മനസ്സിലാക്കുന്നതിനും വേണ്ടിയാണ് ഇത്തരത്തിലൊരു ശില്പം സ്കൂൾ അധികൃതരുടെ നിർദ്ദേശപ്രകാരം തയ്യാറാക്കിയതെന്ന് ശില്പിയായ ഷാജി അറിയിച്ചു.
ഈ പ്രതിമ സിമെൻറ്റിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. അത് കുറച്ച് ദിവസങ്ങളേ എടുത്തുള്ളൂ. തിരക്കിട്ട് ഒരു കഴിഞ്ഞ ഗാന്ധി ജയന്തിക്ക് വേണ്ടി വൈ എം സി എക്ക് വേണ്ടി ചെയ്തതായിരുന്നു. അപ്പോൾ അത് ഒരു ദിവസത്തേക്ക് ആവശ്യമേ ഉള്ളായിരുന്നു. അങ്ങനെ ഇരിക്കാതെ ഞാൻ ഒന്നും കൂടി റീ പെയിൻ്റൊക്കെ ചെയ്ത് ഇവിടേക്ക് സമർപ്പിച്ചതാണ്, സ്കൂളിലേക്ക് ആയിക്കോട്ടെ എന്ന് വിചാരിച്ച്. ഒക്കൽ പഞ്ചായത്തിൽ തന്നെ ഒരു ഗാന്ധി പ്രതിമ പണിയാൻ പറ്റിയാൽ മതിയായ സന്തോഷമുണ്ട്. ഇത്രയേ ഉള്ളൂ പറയാനായിട്ട്. അത് മഹാത്മാഗാന്ധിയുടെ പ്രതിമ ചെയ്യാൻ പറ്റിയാൽ.
ജില്ലാ പഞ്ചായത്ത് മെമ്പർ ശാരദാ മോഹൻ ആശംസകൾ നേർന്നു.
ഇന്ന് ഈ ഗാന്ധി പ്രതിമയുടെ അനാച്ഛാദനം ഇവിടെ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും അധ്യക്ഷയും അതുപോലെ തന്നെ പ്രസിഡൻറ്റും സ്വാഗത പ്രസംഗം പറഞ്ഞപ്പോൾ പറഞ്ഞതുപോലെയും എനിക്കും പറയാനുള്ളത് ഏറ്റവും അഭികാമ്യമായ വെച്ചാൽ അത്രയ്ക്കും നല്ലൊരു പ്രവൃത്തിയാണ് ഒക്കൽ ഗ്രാമപഞ്ചായത്തിൽ നിന്ന് ഇന്നിവിടെ നടന്നിരിക്കുന്നത് എന്ന് പ്രത്യേകം പഞ്ചായത്ത് ഭരണസമിതി അഭിനന്ദിക്കുകയാണ്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഇവിടെ എല്ലാവരും പറഞ്ഞു, നമ്മൾ സ്കൂളിൽ കുട്ടികൾ പഠിക്കുന്നതിൽ തന്നെ ഗാന്ധിജിയെ പറ്റിയുള്ളത് കുറഞ്ഞു വന്നു. അപ്പോൾ അതുപോലെ ഗാന്ധിജിയെ പറ്റി ഇന്ത്യ ഒരു സ്വാതന്ത്ര്യമായി, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടാൻ തന്നെ വേണ്ടി അഹിംസ മാർഗത്തിലൂടെയാണ്. അത് ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഇന്ന് നമ്മുടെ നാടുകളിൽ നടക്കുന്ന കാര്യം അതല്ല. പക്ഷെ അതിന് ഒരു പരിഹാരം ഇതുപോലെ കൊച്ചു കുട്ടികൾ ഏറ്റവും നന്നായിട്ട് അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം, ആരാണ് മുന്നിട്ട് നിന്ന് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടിക്കൊടുത്തത്, ആ ഏത് രീതിയിലാണ് അത് ലോക കൊടുത്തത്, ലോകമെമ്പാടും ആദരിക്കുന്ന മഹാത്മാഗാന്ധിയെ പറ്റി എല്ലാ കുട്ടികളും ചെറിയ പ്രായം മുതലേ, ഇപ്പോൾ ഇവിടെ എൽ പി സ്കൂളിൽ അത് സ്ഥാപിച്ചതിന് വലിയൊരു പ്രാധാന്യമുണ്ട്. എന്താണെന്ന് വെച്ചാൽ സ്കൂളിൽ ഇപ്പോൾ പ്രസിഡന്റ് പറഞ്ഞു, വന്ന് നോക്കുമ്പോഴേ കുട്ടികൾ ചോദിച്ചു ഇതാരാണ്, എന്താണ്, എല്ലാവർക്കും അറിയില്ല. അപ്പോൾ ഈ ചെറിയ പ്രായത്തിൽ മനസ്സിൽ കുട്ടികൾക്കത് വന്നാൽ വളർന്ന് വലിയ ക്ലാസ്സുകളിലാകുമ്പോഴും ഒരിക്കലും മറക്കാത്ത തരത്തിൽ ഈ ഗാന്ധിജിയെ എന്നും ഓർക്കേണ്ടതുണ്ട്. നമ്മുടെ രാഷ്ട്രപിതാവിൻ്റെ ആ ഓർമ്മയ്ക്കായി ഇവിടെ സ്ഥാപിച്ച ഈ പ്രതിമയ്ക്കും അതിനെ മുൻകൈയെടുത്ത പഞ്ചായത്ത് ഭരണസമിതിയെയും ഞാൻ പ്രത്യേകം അഭിനന്ദിച്ചുകൊണ്ട് ഇന്ന് കൂടിയ എല്ലാവർക്കും അഭിവാദ്യങ്ങളും ആശംസകളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.
വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ രാജേഷ് മാധവൻ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ലിസി ജോണി, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman E S Sanil, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് സി വി ശശി എന്നിവർ സംബന്ധിച്ചു. News bureau, Okkal.